Aadujeevitham real and real story. Najeeb ഖാന്റെ ഒരു ജീവിത അനുഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആടുജീവിതം സിനിമ ഇറക്കിയിട്ടുള്ളതും ബ്ലെസ്സി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് അഭിനയിച്ചിട്ടുള്ളതും ബെന്യാമിന് നോവലൊക്കെ എഴുതിയിട്ടുള്ളത്. എന്തായാലും ഈ സിനിമ ഇറങ്ങിയതിൽ നിന്നും ഒരു ചോദ്യം, ക്വസ്റ്റ്യൻ മാർക്ക് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യമുണ്ട്. അതായത് നജീബ് കാക്ക് ഒരു ദരിദ്രനായ മനുഷ്യനാണ് നജീബ് എന്നുള്ള കാര്യം എല്ലാ ആളുകൾക്കും അറിയാം. ഇന്റർവ്യൂവിലൊക്കെ പല ഇന്റർവ്യൂകളും പറയുന്നുണ്ട്. നജീബ് കാക്ക് ഈ സിനിമയിൽ നിന്നും എന്ത് കിട്ടി? അതായത് നജീബിക്ക ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിനിമ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പൃഥ്വിരാജ് ആ ഒരു കാര്യത്തിനോട് പൃഥ്വിരാജിനോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് പൃഥ്വിരാജ് ചോദിക്കൊണ്ട് നജീബിക്കാക്ക് നിങ്ങൾ എന്ത് കൊടുത്തു എന്നുള്ള ചോദ്യത്തിന് പൃഥ്വിരാജ് ഒരു വലിയ മറുപടി പറയുന്നുണ്ട്. ആ മറുപടി കേൾക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നലെ ഒരു ഇന്റർവ്യൂ വന്നു പൃഥ്വിരാജും നജീബിക്കും തമ്മിൽ. ഒരുപാട് കാര്യങ്ങൾ നജീബിക്ക ഒരുപാട് കാര്യങ്ങൾ പൃഥ്വിരാജിന് നജീബിന് നജീബിക്കാനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കിന്ന് നോക്കാം. എന്തായാലും ആ ഒരു പൃഥ്വി ആ ഒരു ഇന്റർവ്യൂയുടെ കുറച്ച് ഹൈലൈറ്റ്സ് ആയ കുറച്ച് സംഭവങ്ങൾ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
ഇനി എന്തെങ്കിലും അവിടെ പോയി ആ സ്ഥലങ്ങൾ കാണാനൊരു അവസരം കിട്ടിയാൽ പോവോ?
ഇല്ല, ഒത്തില്ല,
ഇല്ല, നജീബൊക്കെ യഥാർത്ഥ ജീവിതത്തിൽ അനുഭവിച്ചതിന്റെ ഒരു ഒരു ശതമാനം പോലും ഞങ്ങൾക്കിത് സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റില്ല.
പറ്റത്തില്ല.
അത് ഇനി അങ്ങോട്ട് ഏതെങ്കിലും ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ പോവെന്ന് ചോദിക്കണേ, ഒരിക്കലുമില്ല. ചൂടാലത്ത് ചാടിയ പൂച്ചക്ക് പച്ചവെള്ളം കണ്ടാൽ പേടിക്കരം. അതാണ് നജീബ് ഖാന്റെ അവസ്ഥയും.
ഒന്നിനോടും ദേഷ്യമില്ല,
എനിക്കിപ്പോഴും അവിടെ അതിനോട് ദേഷ്യം തോന്നി ഇപ്പോഴും.
നമ്മളിങ്ങനെ വിളിക്കും, അല്ലെ കത്തെങ്കിലും വരുമെന്നും പറഞ്ഞ് ഭയങ്കര പ്രതീക്ഷയോടെ കാത്ത് കാത്തിരുന്നിട്ടെങ്ങും
ഇതെന്ന് ഈ നോവൽ ഇറങ്ങിയ പിന്നെ ഇവരെല്ലാം ഫുള്ളായിട്ട് ഇതൊക്കെ അറിയുന്ന സംഭവം, കുടുംബം പോലും
കുടുംബം പോലും.
അത് വാപ്പിച്ചതിന് മുമ്പ് ഇതൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾ വിഷമമാകുന്ന കരുതി ആയിരിക്കും.
ഈ ദൈവം തെരഞ്ഞെടുത്ത ഗോഡ്സ് ചോസൺ വൺ, ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയാണ്.
നജീബിന് പൃഥ്വിരാജ് അല്ലെങ്കിൽ ബ്ലസ്സി എന്ത് കൊടുത്തു? അറുപത് കോടി ബഡ്ജറ്റ് ഇറക്കിയിട്ട് പടം ഇപ്പൊ അറുപത് കോടിയും കഴിഞ്ഞ് എഴുപത് എൺപതൊക്കെ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും പടം നഷ്ടത്തിലൊന്നല്ല, ലാഭത്തിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നത്. രക്ഷപ്പെടണം, രക്ഷപ്പെടണം, സിനിമ രക്ഷപ്പെടണം, നജീബ് രക്ഷപ്പെടണം, പൃഥ്വിരാജ് രക്ഷപ്പെടണം. പൃഥ്വിരാജും ബ്ലസ്സിക്ക് ഓൾറെഡി രക്ഷപ്പെട്ടതാണ്. എങ്കിലും നമ്മൾ നജീബിക്കന്മാരുമാടെ നമ്മൾ ഈ കൂട്ടത്തിൽ കൂട്ടണം. കാരണം ഈ ഒരു സിനിമ ഇറങ്ങി നാലാളടി അറിഞ്ഞു, നജീബിക്ക വൈറലായി, കേരളം മൊത്തം ഏറ്റെടുത്തു നജീബിക്കാനെ. പക്ഷേ പണം വേണ്ടടോ, പണം പണം ഇല്ലെങ്കിൽ പിന്നെ നജീബിക്കാനോട് വലിയ കാര്യമൊന്നുമില്ല. പണത്തിന് വേണ്ടിയിട്ടല്ലേ വലിയ സിനിമ ഇറക്കിയിട്ടുള്ളേ. അപ്പൊ നജീബിക്കാക്കും മഹിമ എന്തെങ്കിലുമൊക്കെ കിട്ടണം. അപ്പൊ പൃഥ്വിരാജ് ആ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്. പൃഥ്വിരാജ് ചോദിക്കുന്നുണ്ട്, രക്ഷപ്പെടണം എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ ചോദിക്കണ്ട. അതിന് മറുപടി നമുക്ക് കേൾക്കാം.
രക്ഷപ്പെടണം അല്ലെങ്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചു കളയാം എന്നുള്ള ചിന്ത വന്നിട്ടില്ലേ മനസ്സിൽ?
വന്നിട്ടുണ്ട്. പക്ഷേ ഇവനെ കൊന്നിട്ടെനിക്ക് പോകാന്നുള്ള ചിന്ത എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ജയിലിൽ കിടക്കണമല്ലോ എന്നുള്ള ചിന്ത പിന്നെ അന്ന് മനസ്സിൽ വരുമോ. അന്നേരം ഞാൻ ഓർക്കുന്നത് എൻ്റെ ഭാര്യ എട്ട് മാസം ഗർഭിണിയായിരുന്നല്ലോ, ഞാൻ എന്തായി പ്രസവിച്ചോ ഇല്ല എന്നുള്ള ഒരു ചിന്ത അന്നേരം മനസ്സിൽ വരുമോ. ഇങ്ങനെ മരിക്കണം മരിക്കണം തോന്നുമ്പോഴൊക്കെ ഈ കാര്യം ഓർമ്മ വരുന്നത്. പിന്നെ
കുറേ.
എന്തായാലും സൗദി അറേബ്യയാണ് മരുഭൂമിയിൽ, സൗദി അറേബ്യയിലെ മരുഭൂമിയിൽ വെച്ചിട്ടാണ് ഇത് അഭിനയിച്ചിട്ടുള്ളത്. അവിടുന്ന് എന്തായാലും അറബിനെ തട്ടിക്കാണ്ട് നജീബിക്ക രാജ്യം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നടക്കൂല.
അറബി രാജ്യമാണ് പണി കിട്ടും, തൂക്കി പിന്നെ കൊന്നോനെ എന്തായാലും കൊല്ലും, അല്ലെങ്കിൽ ഇത്ര പൈസ കൊടുക്കണില്ല അത്ര ജയിലിൽ കിടക്കണം. നമ്മളെ നാട്ടിൽ മാറി കൊന്നോനെ വെറുതെ വിടുന്ന സംവിധാനം അവിടെ ഇല്ല, അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നജീബ് ഖാൻ്റെ ഫാമിലിയും ഈ കാര്യങ്ങളൊന്നും അത്ര മാത്രം അറിഞ്ഞിട്ടില്ല. നജീബ് ഖാൻ ഈ ദുരിതം അനുഭവിക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തോട് നജീബ് ഖാൻ്റെ വൈഫ് ഒന്ന് പ്രതികരിക്കണമെന്ന് കേൾക്കാം.
നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഞാനിങ്ങനെ സ്വപ്നം കണ്ട് ഇങ്ങനെ മച്ച ഓടുന്നതായിട്ടും ഭയങ്കരമായിട്ട് ഇങ്ങനെ ദിശയൊക്കെ വളർത്തി പിന്നെ ഈ ഇതായിട്ടേക്കുന്ന അവരുടെ ഈ അറബികളുടെ വേഷം അതങ്ങ് മുഷിഞ്ഞ് നാറി എൻ്റെ അടുത്ത് വന്ന് വെള്ളം ചോദിച്ച്. ഞാനപ്പം വെള്ളമായിട്ട് വരുമ്പോൾ ആളില്ല, ഓടുന്നതായിട്ടാണ് എനിക്കിങ്ങനെ കണ്ടു.
അതായത് നജീബ് ഖാൻ്റെ വൈഫ് പറയണ സിനിമയിലുള്ളൊരു സ്റ്റോറി പോലെ എനിക്ക് തോന്നി, സ്വപ്നം കണ്ട ഒരു സംഭവമായിട്ട് തോന്നിയില്ല. ഒരു തള്ളാണടേ ഇത്. കാരണം ആ ഒരു സിനിമയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും മരുഭൂമിയിലെ അറബി ഒരു സൗദി അറേബ്യൻ ചിന്തിക്കുമ്പോൾ ഓൽക്ക് നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങളല്ല, നമുക്ക് അറിയണതും മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ സ്വപ്നത്തിൽ കാണാം. അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റും. കാരണം മരുഭൂമി, താടി മുടി വീട്ടി വളർത്തി അതൊക്കെ പറഞ്ഞാണ്ടൊക്കെയാണ് പറയുന്നത്. എന്തായാലും പോട്ടെ, നമുക്ക് അടുത്ത് നോക്കാം.
ദേഷ്യമുണ്ടോ ഇപ്പൊ ഉള്ളില് ആരോടെങ്കിലും?
ഇല്ല, ഇല്ല.
ഒന്നിനോടും ദേഷ്യമില്ല.
എനിക്കിപ്പോഴും അവിടുത്തെ അതിനോട് ദേഷ്യം തന്നെ ഇപ്പോഴും.
അല്ല, ആ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു, ജീവിതത്തിൻ്റെ ഒരു വലിയ കാലയളവ് ഞാൻ ഇത്ര അനുഭവിച്ചു എന്നുള്ളതിനോട് ദേഷ്യമുണ്ടോ?
പക്ഷേ അന്ന് കണ്ടാൽ ഇപ്പം എനിക്ക് ഞാനിവിടെ ഈ നോവൽ എഴുതിയാൽ പിന്നെ ഞാനും അതിനെക്കാട്ടി ഒരുപാട് സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നാലും നജീബ് കാക്ക് ഇപ്പൊ ദേഷ്യമൊന്നുമില്ല. കാരണം ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. കഴിഞ്ഞ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി വരാനുള്ള കാര്യങ്ങളെല്ലാം നോക്കണ്ടേ. ഇനി സന്തോഷത്തിന്റെ നാളുകളാവട്ടെ. കാരണം ഇത്രയും വലിയ സിനിമ ഇറങ്ങി സൂപ്പർ ഹിറ്റായി പടം നല്ല കോടികൾ വാരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നജീബ് ഖാനെയും കണ്ടിറണം. നജീബ് ഖാക്ക് എത്ര കിട്ടി? കാരണം പൈസ വേണമല്ലടോ, പൈസ ഇല്ലാതെ ഭൂമിയിലെ ആളുകൾക്കൊരു വിലയില്ല. നജീബ് ഖാനോട് പൃഥ്വിരാജ് ചോദിക്കൊണ്ട് അവിടേക്ക് ഇനി പോകാൻ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നജീബ് ഖാൻ അവിടെ പോയി ആ സ്ഥലങ്ങളൊക്കെ കാണാൻ റെഡി ആകുമോ? ഇവർ ഈ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ഉണ്ടല്ലോ, അത് പക്കാതല്ല, അത് വേറെ ലൊക്കേഷന്, ഒറിജിനലായിട്ട് നടന്ന സ്ഥലം അത് വേറെ. അവിടെ ചിലപ്പോൾ പോയി കഴിഞ്ഞാൽ അപ്പോഴും അറബിനെ കാണാൻ പറ്റുമായിരിക്കും, ചിലപ്പോൾ അറബി ഉണ്ടാവും, അല്ലെങ്കിൽ എന്തായാലും ആ ഒരു സ്ഥലം കറക്റ്റായിട്ട് അവർക്ക് അറിയില്ലല്ലോ.
ഇനി എന്തെങ്കിലും അവിടെ പോയി ആ സ്ഥലങ്ങൾ കാണാനൊരു അവസരം കിട്ടിയാൽ പോവോ?
ഇല്ല, ഒത്തില്ല.
ഇല്ല. ഒരു പേടി സ്വപ്നമാണ് ഇപ്പോൾ.
അതെ, അതൊരു പേടി സ്വപ്നം തന്നെ, ഇനി പോകത്തില്ല അവിടെ. ഞാനിപ്പോൾ ബഹ്റൈനിൽ ചെന്നിട്ട് ഈ പോലെ കച്ചറയിൽ നിന്ന് ഈ പാട്ടൊക്കെ പറക്കുന്ന ജോലിയായിരുന്നു അവിടെ.
എനിക്ക്
എനിക്കറിയാം, എനിക്ക് സ്വർഗം കിട്ടിയ ജോലിയാണ് അവിടുത്തെ അപേക്ഷിച്ച്.
സംഭവം നടക്കുമ്പോൾ ഞാൻ തീരെ കുഞ്ഞാണ്, രണ്ട് വയസ്സേയുള്ളൂ പ്രായം. അന്ന് നടന്ന സംഭവങ്ങളൊന്നും ഇപ്പം എനിക്ക് ഓർമ്മയില്ല. പിന്നീട് ഇപ്പം നോവല് ഇറങ്ങിയതിന് ശേഷമാണ് ഇങ്ങനൊരു കഥ നടന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് തന്നെ അറിയുന്നത്. വാപ്പിച്ച അതിന് മുമ്പ് ഇതൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾ വിഷമമാകുന്ന കരുതി ആയിരിക്കും.
ഇത് ഈ കാര്യത്തിലേ ഇപ്പൊ നജീബ് ഖാന്റെ മകനാണ് പറഞ്ഞത്. അതായത് നമ്മളെ നാട്ടിലുള്ള പല സംഭവങ്ങൾ, പല ആൾക്കാരും ഗൾഫിൽ പോയിട്ട് അവിടെ ഇതുപോലത്തെ പല സംഭവത്തിലും പെടുന്നുണ്ട്. പല തട്ടിപ്പിലും പല ഇതേപോലത്തെ ആളുകൾ പാസ്പോർട്ട് വാങ്ങി വെച്ചിട്ടുള്ള പല സംഭവങ്ങളിലും പെടുന്നുണ്ട്. പക്ഷെ ആരും തന്നെ അത് പുറത്തേക്ക് കൊണ്ടുവരാനോ ഇതുപോലത്തെ നജീബിക്കാരെ പോലത്തെ പല നജീബിക്കുമാരും അവിടെ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഈ സംഭവങ്ങളൊന്നും ആരും പുറത്തേക്ക് കൊണ്ടുവരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കൊടുന്നു കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നജീബ് ഖാനെ പോലെ സിനിമ ആയി വിചാരിച്ചു കണ്ട് എല്ലാവരും സിനിമ ആയിക്കോണമെന്നില്ല. ചിലതൊക്കെ ചില ആളുകൾ, ഒരുപാട് ആളുകൾ ഈ ഇങ്ങനത്തെ ഒരു സംഭവം വന്നിട്ട് മാനസികമായിട്ട് തളർന്ന് പല ആളുകളും അവിടെ തന്നെ ആത്മഹത്യ ചെയ്തിട്ടുള്ള പല അങ്ങനെ പല സംഭവങ്ങളുണ്ടാവും. എന്തായാലും നജീബ് ഖാൻ്റെ ഈ ഒരു സിനിമ നജീബ് ഖാൻ ഉണ്ടായത് കൊണ്ട് ഇതുപോലത്തെ റിയൽ സ്റ്റോറി ഉണ്ടായത് കൊണ്ട് സിനിമയായി സിനിമ ഇറങ്ങി. ഇപ്പോൾ ഒരുവിധം ഇറങ്ങുന്ന എല്ലാ സിനിമകളും റിയൽ സ്റ്റോറിയുമായി ബന്ധപ്പെട്ടാണ്. അതാണ് ഓടുന്നുള്ളൂ. കേരളം അങ്ങനത്തെ ഒരു വൈബിലേക്ക് ഇപ്പോൾ മാറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ ഇതിന് മുമ്പത്തെ ഒരു പിന്നെ പ്രോബ്ലം ഉണ്ട്. അതായത് ആടിനെ നജീബ് ഖാൻ ലൈംഗികമായി ലൈംഗിക ബന്ധം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇത് വേറെ പറഞ്ഞു പറഞ്ഞിരുന്നു. ഭയങ്കരമായൊരു കോൺട്രവേഴ്സി വന്നിരുന്നു. അതിനോട് ഒരുപാട് ആളുകൾ പ്രതികരിച്ചു. നജീബ് ഖാനോട് ചോദിക്കുന്ന സമയത്തൊക്കെ നജീബ് ഖാൻ അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബ്ലസ്സിക്ക് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ഞാനതിന് ആൻസർ ചെയ്യാൻ എനിക്ക് അതിന് യാതൊരു ഉത്തരവാദിത്തമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം ഇതെല്ലാം ചെയ്തോളാം, ഇതെല്ലാം ഞാൻ കാണിച്ചോളാം എന്നുള്ളൊരു എഗ്രിമെൻറ്റ് ഞാനും ബെന്യാമിനായിട്ടില്ല. ഒന്ന്. രണ്ട്, ഇതിൻ്റെ ഒരു മറുചോദ്യം ഞാൻ ചോദിക്കുക. സൈനു എന്ന തൻ്റെ നാട്ടിൽ കാത്തിരിക്കുന്നൊരു പെണ്ണിനെ നെഞ്ചിക്കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനെയാണ് ഞാനത് പറഞ്ഞത്. വൈകാരികമായിട്ടാണ് ഞാൻ ഓരോരുത്തരെ കാര്യം. അപ്പം ആ ആളിനെ അയാളുടെ മനസ്സിലേക്ക് എത്തുന്നില്ലേ, അതിൻ്റെ കണ്ടിന്യൂറ്റിയിലായിരിക്കും വൈകുന്നേരങ്ങളിൽ സന്ധ്യയ്ക്ക് ഞാൻ കിടന്നുറങ്ങുമ്പോൾ ഉണ്ടാകുന്നത്. ഇന്ന് ഇപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യത്തിനെ വഹിച്ചുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സിനിമയുടെ ഒരു ഒരു ഇമോഷണൽ കണ്ടിന്യൂറ്റി. ഈ നോ സാഹിത്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അടുത്ത ചാപ്റ്ററിൽ നമ്മൾക്ക് തുടർച്ചയായിട്ട് തോന്നണമെന്നില്ല. അത് പത്ത് വർഷം കഴിഞ്ഞൊരു കാര്യമായിരിക്കും പറയുന്നത്. അല്ലെങ്കിൽ വളരെ ഇന്നലെ സംഭവിച്ചതിനെക്കുറിച്ച് ഒരു പരാമർശവും ഇല്ലാതെ പോകാൻ പറ്റും. ഇതൊക്കെയാണ് സ്റ്റഡി ചെയ്തിട്ട് ഇത് ഇതൊക്കെ വളരെ ചെറിയ ചോദ്യങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇത് നജീബ് വഹിക്കേണ്ട മാനസികാവസ്ഥകൾ അതിൻ്റെ തുടർച്ചയുണ്ടോ? ആളുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമുള്ള തുടർച്ച എന്താണ്? അത് അങ്ങനെ ആ തുടർച്ചയാണെങ്കിൽ ആ തുടർച്ച വഴിയിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തമായ സീനുകളിലേക്ക് പോകേണ്ടി വരും. അതിൻ്റെ തുടർച്ച എനിക്ക് ചെയ്യേണ്ടി വരും, അല്ലേ? പിന്നീടുണ്ടാകുന്നൊരു ഒരു കാത്തിരിപ്പിനൊന്നും ഒരു ഒരു ധാരണയില്ലാത്ത അവസ്ഥയായി മാറും, അല്ലേ? അങ്ങനല്ലേ? എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഇതിനെ വളരെ വളരെ പോസ്റ്റ്മോർട്ടം നന്നായിട്ട് സൈക്കോളജിക്കലി ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം.
അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്.
എന്തായാലും നജീബിക്ക ആടുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടോ എന്നുള്ള ചോദ്യത്തിന് നജീബിക്ക പറയുന്നത് ഒരിക്കലും ഇല്ല, അത് നോവലിന് വേണ്ടിയിട്ട് കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു കഥയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നജീബിക്ക. എന്താ ഇപ്പൊ നജീബിക്ക അങ്ങനെ ചെയ്തേക്കണു വെച്ചെങ്കിലും ഇല്ലെങ്കിലും അതങ്ങനെ ചെയ്തതായി കാണിക്കുമ്പോൾ കഥക്കും വേണ്ടിയിട്ടൊക്കെ പല കാര്യങ്ങളും ചെയ്യും. പക്ഷെ സിനിമയിൽ പോലും അങ്ങനത്തെ സാധനം ചിത്രീകരിച്ച് കഴിഞ്ഞാൽ സിനിമ ഓടൂല, ഒരുപാട് പ്രശ്നങ്ങളും സിനിമക്ക് ഒരുപാട് ആളുകൾ പിന്നെ വളരെ മോശം രീതിയിലുള്ള ഒരുപാട് ആളുകൾ കാണും. അപ്പൊ സിനിമ ഓടൂലടോ. സിനിമ ഓടാതെ സിനിമ കാരണം വെച്ചാൽ പ്രശ്നമായി കഴിഞ്ഞാൽ സിനിമ കൊടുക്കുന്ന റിലീസിങ് ഇവിടെ നടക്കൂല. റിലീസ് നടക്കാത്ത സിനിമ കൊണ്ട് കാര്യമില്ലല്ലോ. പിന്നെ അത് പിന്നെ ബ്ലസ്സി പറയുന്നുണ്ട് ഈ ഒരു സിനിമ ഒ ടി ടിയിൽ വരുന്ന സമയത്ത് ആ ഒരു പോർഷനും കൂടി ആഡ് ചെയ്തിട്ട് കാണിക്കാൻ പറ്റും, കാണിക്കുമായിരിക്കും. അഥവാ വരാണെച്ചെങ്കിൽ അങ്ങനെ ഒരു സീൻ കാണാമല്ലോടോ. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ അങ്ങനത്തെ ഒരു സീൻ ഇല്ലായി എന്നല്ലേ. കാരണം ഇതൊക്കെ ഈ കുട്ടികളും അതുപോലെ നജീബ് ഖാൻ്റെ ഫാമിലിയും നജീബ് ഖാനുമായി ബന്ധപ്പെട്ട ആളുകളും കാണുന്ന സമയത്ത് നജീബ് ഖാൻ അത്ര ഒരു മോശക്കാരനാണെന്ന് ചിന്തിച്ചു പോകും.
പൃഥ്വി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ നജീബിൻ്റെ ഈ ഒരു ഈ ട്രാൻസ്ഫോർമേഷൻ പൃഥ്വി എടുത്തത് നിങ്ങളത് ഡോക്യുമെൻ്റ് ചെയ്തില്ല, അത് മനഃപൂർവ്വം ചെയ്യാതിരുന്നതാണ്. കാരണം അതൊരു മനുഷ്യൻ്റെ ജീവിതമാണല്ലോ.
ഞാൻ what am I trying to achieve? എൻ്റെ ശരീരത്തിലൂടെ I am trying to I am trying to convey അത് ആ മനുഷ്യൻ മൂന്ന് മൂന്നര വർഷം ആ മരുഭൂമിയിൽ അനുഭവിച്ചത് എന്താണ് എന്നുള്ളതാണ് എൻ്റെ ശരീരത്തിലൂടെ ഞാൻ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്തത്? ഞാനൊരു എട്ട് മാസം ഡയറ്റ് ചെയ്തു, with a trainer, with a nutritionist, with a doctor, with people constantly monitoring me.
ഉം. ഉം. അതെ അതെ.
എന്നിട്ട് ഞാൻ അത് എന്താ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇതാണ് കേട്ടോ മൂന്നര വർഷം മരുഭൂമിയിൽ ഒരാൾ അനുഭവിച്ചതെന്നോ? What is this?
Najeeb ഇല്ലെങ്കിൽ സിനിമയില്ല, നോവലില്ല. അപ്പം നജീബിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ?
നോക്കാം, അത് നിങ്ങളറിയേണ്ട കാര്യമില്ല.